മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫർസിൻ മജീദിനെതിരെ നടക്കുന്നത് ഭരണകൂട വേട്ടയാടലെന്ന് കെപിസിസി അംഗം റിജിൽ മാക്കുറ്റി. ഇനിയുമിത് തുടർന്നാൽ മുഖ്യമന്ത്രിയെ തെരുവിൽ തടയുമെന്നും അദ്ദേഹം പറഞ്ഞു. മട്ടന്നൂർ എഇഒ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു റിജിൽ മാക്കുറ്റി. സർക്കാരും പോലീസും വിമാനത്തിലെ പ്രതിഷേധത്തിന്റെ പേരിൽ ഫർസീനെ വേട്ടയാടുകയാണ്. കാക്കിക്കുള്ളിൽ ചുവപ്പ് ധരിച്ച പോലീസുകാരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തങ്ങൾക്കറിയാം. ഇടത് ഭരണം അവസാനിക്കാൻ പോവുകയാണ്. വരുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണമാണ്. ഉദ്യോഗസ്ഥരെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഉപദ്രവിക്കുകയില്ലെങ്കിലും വല്ലാതെ ചൊറിയാൻ വന്നാൽ അങ്ങനെയുള്ളവരെ ഇനി നിർത്തണമോ എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നായിരുന്നു റിജിലിന്റെ പ്രസംഗം.
ഭയപ്പെടുത്തി നിങ്ങൾ കീഴ്പ്പെടുത്തേണ്ട. നിങ്ങൾ എത്ര കാലമായി ഫർസിനെ ഈ സമരത്തിന്റെ പേരിൽ വേട്ടയാടുന്നു. പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടി. അങ്ങനെ പോലീസ് ഒരുപാട് അന്വേഷണം നടത്തി തീവ്രവാദിയാണെന്ന് നിങ്ങൾ അദ്ദേഹത്തിന്റെ സ്കൂളിൽ മുമ്പിൽ പോയി പ്രസംഗിച്ചു. അങ്ങനെ എല്ലാം പ്രസംഗിച്ചിട്ടും ആ സ്കൂളിൽ പോയാൽ ഫർസിൻ മജീദാണ് ഏറ്റവും നല്ല അധ്യാപകൻ. അവിടെയുള്ള വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ ഏറ്റവും നല്ല അധ്യാപകൻ ആരാണ് ചോദിച്ചാൽ ഫർസിനാണ്. അവിടെ മാനേജ്മെന്റിന് താല്പര്യമുള്ള അധ്യാപകൻ ഫർസിനാണ്. ഈ നാടിന് താല്പര്യമുള്ള ചെറുപ്പക്കാരനാണ് ഫർസിൻ. ഫർസിൻ ഈ നാട്ടിലെ സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും ചേർത്ത് നിർത്തി അവരോടൊപ്പം ചേർന്ന് കാരുണ്യ പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഒരു സഹപ്രവർത്തകനാണ്. അങ്ങനെ നിങ്ങൾ ഫർസിനെ വേട്ടയാടിയത് കൊണ്ട് ഫർസിൻ ഇത് അവസാനിപ്പിക്കില്ല. അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങളുമായി ഈ നാട്ടിലെമ്പാടും ഫർസിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് മുമ്പോട്ട് പോകും എന്നുള്ളത് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇതിനെ പിണറായി വിജയന്റെ ഇംഗിതത്തിനനുസരിച്ച്, സിപിഎമ്മിന്റെ ഇംഗിതത്തിനനുസരിച്ച് ഫർസിനെതിരായി നിലപാടെടുത്ത് അങ്ങ് പുറത്താക്കിയാൽ ഫർസിൻ ഇനി രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് കരുതുന്നെങ്കിൽ അതിനേക്കാളും ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക്, സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാവുകയാണ്.
എല്ലാ കാലത്തും പിണറായി കൂടെ ഉണ്ടാകുമെന്ന് കരുതേണ്ടെന്നും റിജിൽ പറഞ്ഞു. ടൗണിൽ നിന്നാരംഭിച്ച പ്രകടനം എഇഒ ഓഫീസ് പ്രവർത്തിക്കുന്ന റവന്യൂ ടവറിന്റെ റോഡിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലേക്ക് കയറി.
ഭരണം മാറും ഓർത്തോളൂ. അന്നു നിനക്കും പേപ്പട്ടിക്കും ഒരു ഗതിയാണെന്നോർത്തോളൂ. ഞങ്ങളുടെ പ്രിയനാ നേതാവിന്, ഞങ്ങളുടെ പ്രിയനാ നേതാവിന്. കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ജയ് ജയ് യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പിന്നീട് പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം വീണ്ടും പ്രവർത്തകർ ബാരിക്കേഡിനും റവന്യൂ ടവറിന്റെ മതിലിന് മുകളിലും കയറി AEO ഓഫീസിലേക്ക് ചാടിക്കടക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. തുടർന്ന് ചിലർ സമീപത്തെ ട്രഷറി ഓഫീസ് വഴി റവന്യൂ ടവറിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമായി.
നിങ്ങൾ ഇതാക്കണ്ടേ?
മതിലിനു മുകളിലേക്ക് കൂടുതൽ പ്രവർത്തകർ കയറി റവന്യൂ ടവറിലേക്ക് ചാടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് തടയുകയായിരുന്നു.
ഒടുവിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ താഴെ ഇറക്കുകയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി കെ ഷിബിന, സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വെച്ചിയോട്ട്, നേതാക്കളായ റോബർട്ട് വെള്ളാമ്പള്ളി, നിമിഷ രഘുനാഥ്, ജിതിൻ കൊളപ്പ, മഹിത മോഹൻ, നിതിൻ കോമത്ത്, വിജിത് നീലാഞ്ചേരി, ശ്രുതി കയനി, രാഹുൽ മേക്കിലേരി തുടങ്ങിയവർ സംസാരിച്ചു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.